കേരള ഗവൺമെൻറ് സർവീസിൽ ലഭിക്കുന്ന ശമ്പളം വിവിധ ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. ഉദാഹരണത്തിന് തസ്തിക, പോസ്റ്റ് അല്ലെങ്കിൽ ഡെസിഗ്നേഷൻ, പേ സ്കെയില്, ഗ്രേഡ്, 3 സീനിയോറിറ്റി, അടുത്തത് എക്സ്പീരിയൻസ്, അടുത്തത് സ്പെഷ്യൽ അലവൻസസ്. നിശ്ചയമായും കേരള സർക്കാർ ജോലിക്കാർക്ക് ലഭിക്കുന്ന ശമ്പളം അധികാര പദവികൾ അനുസരിച്ച് കുറച്ച് ഉദാഹരണങ്ങളോടൊപ്പം വിശദമായിട്ട് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ജോലി ചെയ്യുന്ന LD clerk എന്ന തസ്തികയാണ് പറയുന്നത്. ഇതിൻ്റെ പേ സ്കെയിൽ വരുന്നത് 26,500 രൂപ മുതൽ 60,700 രൂപ വരെയാണ്. ബേസിക് സ്റ്റാർട്ടിങ് 26,500 ആണ്. അതിൻ്റെ കൂടെ മറ്റ് അലവൻസുകൾ ലഭിക്കുന്നുണ്ട്. ഡിയർനെസ് അലവൻസ് ലഭിക്കുന്നുണ്ട്. ഏകദേശം ഇപ്പോൾ 38% പ്രഖ്യാപിച്ചിരിക്കുന്നത്. 15% ഇപ്പോൾ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ 10,070 രൂപയാണ് DA ആയിട്ട് ലഭിക്കുക. അടുത്തത് ഹൗസ് റെൻറ്റ് അലവൻസ് ആണ്, HRA. അത് 2,000 രൂപ മുതൽ 4,000 രൂപ വരെ ലഭിക്കും. സ്ഥലം ആശ്രയിച്ചിരിക്കുന്നു. അതായത് ഗ്രാമപ്രദേശങ്ങളിലാണെങ്കിൽ 4%, സിറ്റിയിലാണെങ്കിൽ 8 മുതൽ 10 വരെ, ഇനി കോർപ്പറേഷനാണെങ്കിൽ 10%, അങ്ങനെയാണ്. അടുത്തത് ട്രാവലിംഗ് അലവൻസ് ആണ്, 1000 മുതൽ 1200 രൂപ വരെ. അങ്ങനെ ടോട്ടൽ സാലറി എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ്ലി 40,000 രൂപ മുതൽ 42,000 രൂപ വരെയാണ് ഒരു LD ക്ലർക്കിന് കിട്ടുക. അടുത്തൊരു high school assistant teacher, high school ടീച്ചറിൻ്റെ സാലറി നോക്കാം. പേ സ്കെയിൽ 41,300 മുതൽ 87,000 രൂപ വരെയാണ്. 41,300 ബേസിക് സാലറി. അതിൻ്റെ കൂടെ DA ഒരു 15,694 രൂപയും ഹൗസ് റെൻറ്റ് അലവൻസ് ആയിട്ട് 3,000 മുതൽ 4,000 വരെയും കിട്ടും. ഇനി TA ആയിട്ട് 1,000 മുതൽ 1,500 രൂപ വരെ ലഭിക്കും. ടോട്ടൽ സാലറി എന്ന് പറയുന്നത് 60,000-നും 63,000-നും ഇടയിൽ വരുന്നു സ്റ്റാർട്ടിങ്. അടുത്തത് എൻജിനീയറാണ്, അസിസ്റ്റൻറ്റ് എൻജിനീയർ, PWD, irrigation, അതുപോലെ LSGDയിലൊക്കെ ജോലി ചെയ്യുന്ന എൻജിനീയർമാർക്ക് പേ സ്കെയിൽ വരുന്നത് 55,200 രൂപ മുതൽ 1,15,300 രൂപ വരെയാണ്. അപ്പോൾ ബേസിക് പേ എന്ന് പറയുന്നത് സ്റ്റാർട്ടിങ്ങിലുള്ള തുക 55,200 ആണ്. അതിൻ്റെ കൂടെ DA 20,976, house rent allowance 4,000 മുതൽ 5,000 വരെ ലഭിക്കും. ഇനി TA allowance ആയിട്ട് 2,000 മുതൽ 2,500 രൂപ വരെ ലഭിക്കും. അപ്പോൾ ടോട്ടൽ സാലറി എന്ന് പറയുന്നത് 80,000-നും 85,000-നും ഇടയിലായിരിക്കും ഒരു അസിസ്റ്റൻറ്റ് എൻജിനീയറിന് കിട്ടുന്ന സ്റ്റാർട്ടിംഗ് സാലറി എന്ന് പറയുന്നത്. അടുത്തത് ഡെപ്യൂട്ടി കളക്ടറാണ്.
ഈ പദവി ലഭിക്കുന്നത് ഒന്നെങ്കിൽ KAS exam എഴുതണം, കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് എഴുതി ഡെപ്യൂട്ടി കളക്ടർ ആവാം, അല്ലെങ്കിൽ ഡയറക്റ്റ് അപ്പോയിൻമെൻറ്റും നടത്താറുണ്ട്. PSC deputy കളക്ടറിൻ്റെ എക്സാംസ് ഡയറക്റ്റായിട്ട് നടത്താറുണ്ട്. പേ സ്കെയിൽ വരുന്നത് 60,900 മുതൽ 1,17,600 രൂപ വരെയാണ്. ബേസിക് പേ എന്ന് പറയുന്നത് 60,900 ആണ്. അതിൻ്റെ കൂടെ DA ആയിട്ട് 23,142 രൂപ കിട്ടും. HRA 4,000 മുതൽ 6,000 വരെ ലഭിക്കും. ഇനി TAയും അതർ അലവൻസസുമായിട്ട് ഒരു 3,000 മുതൽ 4,000 വരെ ലഭിക്കും. അങ്ങനെ ടോട്ടൽ സാലറി, ഗ്രോസ് സാലറി എന്ന് പറയുന്നത് 90,000-നും 95,000-നും ഇടയിലായിരിക്കും സ്റ്റാർട്ടിങ് സാലറി വരുന്നത് ഒരു KASൻ്റെ. അടുത്ത വില്ലേജ് ഓഫീസറാണ്. പേ സ്കെയിൽ വരുന്നത് 27,900 രൂപ മുതൽ 63,700 രൂപ വരെയാണ്. ടോട്ടൽ സാലറി എന്ന് പറയുന്നത് 42,000-നും 45,000-നും ഇടയിലായിരിക്കും സ്റ്റാർട്ടിങ് വരിക. ശമ്പളത്തിനോടൊപ്പം ലഭിക്കുന്ന മറ്റ് ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇനി അത് പെൻഷൻ, NPS പെൻഷനാണ് ഇപ്പോൾ 2013-ന് ശേഷം ലഭിക്കുന്നത്. അടുത്തത് മെഡിക്കൽ ആനുകൂല്യങ്ങളായിട്ട് ഇപ്പോൾ MEDISEP പദ്ധതിയുണ്ട്. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് MEDISEP. ഇനി പ്രൊമോഷൻ അനുസരിച്ച് ശമ്പള വർധനവും ബോണസുകളും ഇൻക്രിമെൻറ്റുകളും സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ലഭിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ അതർ അഡ്വാൻറ്റേജസിൽ വരുന്നതാണ്. അപ്പോൾ ഇതാണ് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ സാലറിയുടെ ഒരു ബേസിക് സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് ഏതൊക്കെ തസ്തികകളാണ് അറിയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക. അതിനെപ്പറ്റിയുള്ള വീഡിയോസ് ചെയ്യുന്നതാണ്.